അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇഷ്ടജനങ്ങളെ, കൂട്ടുകാരെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലാണ് ഞാനും നിങ്ങൾ എല്ലാവരും ഉള്ളത്. ദുൽഹിജ്ജ മാസത്തിൽ നോമ്പ് നോക്കുന്നതിന് ഒരുപാട് പ്രതിഫലങ്ങളും ശ്രേഷ്ഠതകളും മഹാന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ത്രീകളോടും കുട്ടികളോടും മദ്രസയിൽ പോകുന്ന കുട്ടികളോടും മറ്റും ഈ വിഷയത്തിൽ മടിയന്മാരായി അശ്രദ്ധവാന്മാരായുള്ള സർവ്വജനങ്ങളോടും ദുൽഹിജ്ജ മാസത്തിന്റെ നോമ്പിന്റെ മഹത്വം പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരും നോമ്പനുഷ്ഠിക്കുവാൻ പ്രത്യേകം നാം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. മഹാന്മാരായ ഫിഖ് പണ്ഡിതന്മാരും മറ്റു മഹാന്മാരുമൊക്കെ ഈ നോമ്പിന് നോമ്പ് സുന്നത്താണെന്നും ഇതിന് ഒരുപാട് പ്രതിഫലങ്ങളുണ്ടെന്നും നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വിഷയം പൂർണ്ണമായും കേൾക്കണം, കാണണം, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. നമ്മുടെ ഈ ദീനി പ്രവർത്തനമായ ദീനി ചാനലിനോട് നിങ്ങൾ സമ്പൂർണ്ണമായും സപ്പോർട്ട് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അല്ലാഹു തആല എല്ലാ നല്ല കാര്യങ്ങൾക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ പള്ളി ദർസുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെ ആദ്യമായി ഓതി പഠിക്കുന്ന ഫിഖ് ഗ്രന്ഥമാണ്, ആധികാരിക ഗ്രന്ഥമാണ് ഇമാം സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ ഫത്ഹുൽ മുഈൻ. അതിന്റെ ഇരുന്നൂറ്റി എട്ടാമത്തെ പേജിൽ കാണാം, സുന്നത്ത് നോമ്പിനെ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ പറയാണ്, വയതഅക്കദു സൗമു സമാനിയത്തി ഖബ്ലഹു ലിൽ ഖബരി സ്വഹീഹി ഫീഹാ. ദുൽഹിജ്ജ മാസത്തിന്റെ എട്ടാം ദിവസം എന്ന് അറിയപ്പെടുന്ന തർവിയത്തിന്റെ ദിവസം, അതിനു മുമ്പുള്ള ഏഴ് ദിവസങ്ങളിൽ പ്രത്യേകം നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ് എന്ന് പറയുകയാണ്. അറഫ ദിവസത്തെ സംബന്ധിച്ച് ശ്രേഷ്ഠത പറയേണ്ട ആവശ്യമില്ല. കാരണം അന്നത്തെ ദിവസത്തെ നോമ്പിന് രണ്ട് വർഷം നോമ്പനുഷ്ഠിച്ച പ്രതിഫലമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടോ ഇമാം ഗസാലി തങ്ങൾ വളരെ വിലയേറിയ മഹത്വങ്ങൾ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യ പത്ത് ദിവസങ്ങളുടെ നോമ്പിനെ സംബന്ധിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നത് കാണാം. അവിടെ നിന്ന് പറയാണ്, വഫിൽ ഖബരി ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സുല്ലത്തുൽ ആരിഫീൻ എന്ന ഗ്രന്ഥത്തിലാണ് ഗസാലി ഇമാം ഈ വിഷയം പറയുന്നത്. അതിന്റെ ഒന്നാം വാള്യം ഇരുന്നൂറ്റി അമ്പത്തി ആറാമത്തെ പേജിൽ കാണാം. ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്നാം ദിവസത്തിന്റെ നോമ്പ് അനുഷ്ഠിച്ചാലുള്ള പ്രതിഫലം പറയാണ്, ആദം നബി അലൈഹി സ്വലാമിന് ദോഷം പുറത്തു കൊടുത്തതായ ഒരു മാസമാണ് ഈ ഒരു ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്നാമത്തെ ദിവസം. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്റെ സർവ്വദോഷങ്ങളെയും അല്ലാഹു തആല ആ ദിവസം പുറത്തു കൊടുക്കുകയാണ്. രണ്ടാം ദിവസത്തിന്റെ മഹത്വമോ, അന്ന് നോമ്പ് അനുഷ്ഠിച്ചാലോ അവൻക്ക് കിട്ടുന്നത് ഒമൻ സാമ ദാലിക്കൽ യൗമി കമൻ അബദല്ലാഹു സന, ഒരു വർഷം ഫുള്ളായി ആരാധിച്ചതായ ഇബാദത്ത് ചെയ്തതായ പ്രതിഫലം അല്ലാഹു ദുൽഹിജ്ജ മാസത്തിന്റെ രണ്ടാം ദിവസം നോമ്പനുഷ്ഠിച്ചാൽ കൊടുക്കുകയാണ്. മൂന്നാം ദിവസം നോമ്പനുഷ്ഠിച്ചാലോ ഒമൻ സാമ ഫീഹി ഇസ്തജാബ അല്ലാഹു കുല്ല ദഅവ, അവൻ എന്ത് അല്ലാഹുവിനോട് ദുആ ചെയ്താലും പ്രാർത്ഥിച്ചാലും അല്ലാഹു തആല പെട്ടെന്ന് ഉത്തരം കൊടുക്കുകയാണ്. നാലാം ദിവസം ദുൽഹിജ്ജ മാസത്തിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചാലോ അവനക്ക് കിട്ടുന്നത് ഒമൻ സാമ ദാലിക്കൽ യൗമി നഫ അൻഹുൽ ബഅസി വൽ ഫഖർ, ദാരിദ്ര്യത്തെ തൊട്ടും കഷ്ടപ്പാടിനെ തൊട്ടും അവനിക്ക് രക്ഷപ്പെടാമെന്നാണ്. അഞ്ചാമത്തെ ദിവസം ഒരാൾ ദുൽഹിജ്ജ മാസത്തിലെ അഞ്ചാം ദിവസം ഒരാൾ നോമ്പനുഷ്ഠിച്ചാലോ അവനക്ക് കിട്ടുന്നത് ഒമൻ സാമ ദാലിക്കൽ യൗം മിനൻ നിഫാഖി വഅമിന മിനൽ അദാബ്. കാപട്യത്തിൽ നിന്നും ശിക്ഷയിൽ നിന്നും അവനിക്ക് വലിയ സംരക്ഷണം കിട്ടുകയാണ്. ആറാമത്തെ ദിവസം ദുൽഹിജ്ജ മാസത്തിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ അവനക്ക് കിട്ടുന്നത് ഒമൻ സാമ ദാലിക്കൽ യൗമി നളറല്ലാഹു ഇലൈഹി വമൻ നളറല്ലാഹു ഇലൈഹി ലാ യുഅദ്ദിബുഹു അബദാ. അള്ളാഹു അവന്റെ റഹ്മത്തിന്റെ നോട്ടം ആ മനുഷ്യനിലേക്ക് നോക്കുകയാണെന്ന് മാത്രമല്ല, ആ നോട്ടം കിട്ടിയാൽ പിന്നെ അവനെ ശിക്ഷിക്കപ്പെടൂല എന്നാണ്. ഇനി ഏഴാമത്തെ ദിവസം ഒരാള് ദുൽഹിജ്ജ മാസത്തിൽ ഏഴാം ദിവസം നോമ്പനുഷ്ഠിച്ചാൽ നരകം അടക്കപ്പെടുകയാണ്. ദുൽഹിജ്ജ മാസത്തിന്റെ പത്താം ദിവസമാവാതെ ഫലാ യഫ്തഹ് ഫിഹാ ബാബൻ ഹത്താ യൻഖദിൽ അശ്ർ, ദുൽഹിജ്ജ മാസത്തിന്റെ പത്താം ദിവസമാകാതെ നരകത്തിന്റെ വാതിൽ അവനിക്ക് തുറക്കപ്പെടൂല എന്ന് അവിടുന്ന് പറയുകയാണ്. വസാമിൻ, എട്ടാമത്തെ ദിവസം ദുൽഹിജ്ജ മാസത്തിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചാലോ ഉഅ്തിയ മിനൽ അജ്രി മാ ലാ യഅലമുഹു ഇല്ലല്ലാഹ്, അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം അള്ളാഹുവിനല്ലാതെ അറിയില്ല. അത്ര വലിയ പ്രതിഫലങ്ങളാണ് അവനിക്ക് കിട്ടാൻ പോകുന്നത്. വത്താസിഉ, ഒമ്പതാം ദിവസം ദിവസം അത് ഒമ്പതാം ദിവസം ഒരാൾ നോമ്പനുഷ്ഠിച്ചാലോ, അറഫ ദിവസം ഒരാൾ നോമ്പനുഷ്ഠിച്ചാലോ, ഒമൻ സ്വാമ ഫിഹി ഖതബ ബിസിയാമിഹി സനതൈനി സനതൻ മാദിയ വസനതൻ മുസ്തഖ്ബില വയക്തുബു മിനൽ ഖാനിതീൻ. രണ്ട് വർഷം നോമ്പനുഷ്ഠിച്ച പ്രതിഫലമാണ് വെറും ദുൽഹിജ്ജ മാസത്തിന് ഒമ്പതാം ദിവസം നോമ്പനുഷ്ഠിച്ചാൽ കിട്ടുന്നത്. എന്ന് മാത്രമല്ല, തൗബ സ്വീകരിച്ച ആളുകളുടെ കൂട്ടത്തിൽ അവനെ രേഖപ്പെടുത്തുകയാണ്. പത്താം ദിവസം അന്ന് പിന്നെ നോമ്പ് നോക്കൽ ഹറാമാണ്, അന്ന് ആഘോഷ ദിവസമാണ്, പെരുന്നാൾ ദിവസമാണ്. അതുകൊണ്ട് തന്നെ അന്നാരെങ്കിലും ഉലുഹിയത്ത് അറുത്തു കൊടുത്താൽ, ഖുർബാനി എന്ന പ്രതിഫലം ചെയ്തു കൊടുത്താൽ അവനിക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം പറയാണ്, ഖറബ ഫീഹി ഖുർബാനൻ ഫഅവ്വലു ഖത്റതൻ മിൻ ദമിഹി ഗഫറല്ലാഹു ദുനൂബഹു വദുനൂബ ഇയാലിഹി. ഖുർബാനി അറുത്തു കൊടുത്ത് അതിന്റെ ആ മൃഗത്തിന്റെ ചോരയിൽ നിന്ന് ഒരു തുള്ളി ഭൂമിയിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ, അത് ഒഴിക്കുന്ന സമയത്ത് തന്നെ അള്ളാഹു അവന്റെ ദോഷങ്ങളെല്ലാം പുറത്തു കൊടുക്കുകയാണ്, അവന്റെ കുടുംബക്കാരുടെ ദോഷവും പുറത്തു കൊടുക്കുകയാണ്. മാത്രമല്ല, ആ പെരുന്നാൾ ദിവസം ആരെങ്കിലും പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്താൽ, സ്വതക്ക കൊടുത്താൽ, അവിടെ ഇമാം ഗസാലി തങ്ങൾ പറയുന്നത് കാണാം, ബുഇസ യൗമൽ ഖിയാമത്തി ആമിന വയകൂനു ഫി മീസാനിഹി അസ്ഖലു മിൻ ജബലിൻ വാഹിദ്. അവന് ഖിയാമത്ത് നാളിൽ പേടിയുണ്ടാകൂല, നല്ല ഭയവും ഭയമില്ലാതെ പേടിയില്ലാതെ നല്ല റാഹത്തിൽ അവനുണ്ടാകുമെന്ന് മാത്രമല്ല, വലിയ ഒരു പർവ്വതത്തെക്കാളും ഭാരത്തിലായി ഈ മനുഷ്യൻ ഉലുഹിയത്ത് കൊടുത്ത മനുഷ്യൻ, കുർബാന കൊടുത്ത മനുഷ്യന്റെ തുലാസ് വലിയ ഭാരത്തിൽ തൂങ്ങി നിൽക്കുമെന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കി നാം ദുൽഹിജ്ജ മാസത്തിന്റെ നോമ്പ് നോക്കാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുക. നമ്മുടെ കൂട്ടുകാരിലേക്ക് ഈ വിഷയം മനസ്സിലാക്കി കൊടുക്കുക, അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു തആല നന്മകൾക്ക് പരസ്പരം സഹകരിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും തന്ന് രണ്ട് ലോകത്തും വിജയിച്ച മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന ആത്മാർത്ഥമായ ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.